അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായം സൂറത്തു മുൽക്കിലെ പത്തൊൻപത് വരെയുള്ള വചനങ്ങളാണ് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളെല്ലാം പഠിച്ചത്. ഇനി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വചനങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നു. കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ പഠിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചും മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ പലതും സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കാകട്ടെ ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളിൽ ഏതൊന്നുപോലും ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നത് കൃത്യമായി പഠിപ്പിച്ച് ആ റബ്ബിലേക്ക് ക്ഷണിക്കുന്ന, ആ റബ്ബിനെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ചില വചനങ്ങളായിരുന്നു നമ്മൾ കേട്ടതും പഠിച്ചതും. ഇനി അള്ളാഹുവിൻ്റെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അടുത്തുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള റബ്ബിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ, ഈ റബ്ബിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഈ റബ്ബിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങളിലേക്ക് വേദഗ്രന്ഥം ഇറക്കുകയും അതുപോലെ തന്നെ പ്രവാചകന്മാരെയൊക്കെ അയച്ചു തന്നിട്ടുണ്ടല്ലോ. റബ്ബിനെ കൃത്യമായി മനസ്സിലാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ ഭൂമി ലോകത്ത് സംവിധാനിച്ചു വച്ചു. എന്നിട്ടും വഴിപിഴവിലേക്ക്, വഴികേടിലേക്ക്, അസത്യത്തിലേക്ക്, അധർമ്മത്തിലേക്ക്, ഇരുട്ടിലേക്ക് മുങ്ങിത്തപ്പുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരും യഥാർത്ഥ വിശ്വാസം സ്വീകരിച്ച് ശരിയായ വഴിയിൽ, നേർവഴിയിലൂടെ, നേർപ്പഥത്തിലൂടെ, നേർരേഖയിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു മനുഷ്യനും ഒരിക്കലും സമമാവുകയില്ലല്ലോ. അത്തരത്തിലൊരു ചോദ്യമാണ് അള്ളാഹു ചോദിക്കുന്നത്. ഇരുപതാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور.
അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. പരമകാരുണ്യവാനായ അള്ളാഹുവിനു പുറമെ നിങ്ങൾക്ക് സൈന്യമായിക്കൊണ്ട് ആരാണുള്ളത് നിങ്ങളെ രക്ഷിക്കാൻ? അള്ളാഹുവിൻ്റെ സഹായമാണ് വമ്പിച്ച സഹായം, വലിയ വിജയം ലഭിക്കുന്ന സഹായം. എന്നാൽ നിങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ, പ്രയാസത്തിലാകുമ്പോൾ, പ്രശ്നത്തിലാകുമ്പോൾ, കഷ്ടതയിലാകുമ്പോൾ, നിങ്ങളെ പ്രതി പ്രതിരോധം തീർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾക്ക് സൈന്യം ആരാണുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. വമ്പിച്ച സൈന്യത്തോടുകൂടി മുന്നോട്ട് ഗമിച്ച ഫിർഔനിൻ്റെ അവസ്ഥ നമുക്കറിയാം.
ആ ഫിർഔൻ സത്യത്തിനെതിരെ അധർമ്മത്തിനു വേണ്ടി നിലകൊണ്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാമിനെ നശിപ്പിക്കാൻ വേണ്ടി വമ്പിച്ച സന്നാഹങ്ങളുമായി കൊണ്ട് സൈന്യവുമായി കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അവസാനം മൂസ നബി അലൈഹി സ്വലാം രക്ഷപ്പെടുകയും ആ വമ്പിച്ച സൈന്യവുമായി മുന്നോട്ട് പോയ ഫിർഔനും കൂട്ടരും മുങ്ങി നശിക്കപ്പെടുകയും ചെയ്ത സാഹചര്യം ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധർമ്മത്തിൻ്റെ വക്താക്കൾക്ക്, അസത്യത്തിൻ്റെ വക്താക്കൾക്ക്, ഇരുട്ടിൻ്റെ വക്താക്കൾക്ക്, ഷിർക്കിൻ്റെ വാഹകർക്ക് ഒരിക്കലും അള്ളാഹുവിന് പുറമെ അവരെ സഹായിക്കാൻ അവരുടെ പ്രതിസന്ധിയിൽ, പ്രയാസത്തിൽ, കഷ്ടതയിൽ, ദുഃഖത്തിൽ, അവരുടെ വിശ്വാസത്തിൽ പോലും അവരെ സഹായിക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രസക്തമായത് അള്ളാഹുവിൻ്റെ ഒരു നാമം അവിടെ എടുത്തു പറഞ്ഞു. മിൻ ദൂനിർ റഹ്മാൻ, റഹ്മാനായ, കരുണാനിധിയായ, കാരുണ്യമുള്ളവനായ അള്ളാഹുവിന് പുറമെ എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുത് എന്നതുകൂടി നാം ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. എല്ലാ പ്രതിസന്ധിയിലും നമ്മെ സഹായിക്കുന്നവൻ അള്ളാഹുവാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ സത്യനിഷേധികളായ ആളുകൾ, ഷിർക്കിൻ്റെ വാഹകർ, ഇവരെല്ലാം അള്ളാഹുവിനെ നിഷേധിച്ചും അല്ലെങ്കിൽ അള്ളാഹുവിനെ പങ്കു ചേർത്തും കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. എന്നിട്ടും ആ റഹ്മാനായ റബ്ബ് നിങ്ങൾക്കിവിടെ ജീവിക്കാനുള്ള അവസരം നൽകുന്നു. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ്. ദുനിയാവിലവൻ റഹ്മാനാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ നിങ്ങൾക്കുള്ള വിഭവങ്ങൾ നൽകിയെന്നു വരാം. പക്ഷേ പാരത്രിക ലോകത്ത് നിങ്ങളെ സഹായിക്കാൻ ഒരു ശക്തിയും ഉണ്ടാവുകയില്ല. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി പിടികൂടും. ഈ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യം നമ്മിലേക്ക് വർഷിച്ചിട്ടില്ല എങ്കിൽ ഈ ദുനിയാവിൽ ഒരാൾക്ക് പോലും ഓക്സിജൻ കിട്ടുന്ന അവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു കൃത്യമായി ചോദിക്കുന്നുണ്ട്, ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. കാഫിരീങ്ങളായ സത്യനിഷേധികളായ ആളുകൾ അവർ അങ്ങേയറ്റം വഞ്ചനയിൽ അകപ്പെട്ടുപോയിരിക്കുന്നു. അവനെ പിടിപെട്ട വഞ്ചന എന്നത് അവൻ്റെ ദേഹേച്ഛകളാണ്, അവൻ്റെ നേതാവ് പഠിപ്പിച്ചു കൊടുത്തതാണ്, അല്ലെങ്കിൽ അവൻ്റെ പൗരോഹിത്യം അവനെ അടിച്ചേൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ സമുദായം അങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതുമല്ലെങ്കിൽ എല്ലാത്തിനുമുപരിയായിക്കൊണ്ട് പിശാച് അവനിൽ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളാണ്. ഈ രൂപത്തിൽ ദുനിയാവ് അവനെ വഞ്ചിച്ചിട്ടുണ്ട്. അങ്ങനെ സകലമായ വഞ്ചനയിൽ അകപ്പെട്ട് ദുനിയാവ് അവന് അലങ്കാരമായി തോന്നിയപ്പോൾ ശരിയായ വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ല. പാരത്രിക ലോകത്തെ ചിന്തകളെക്കുറിച്ച് അവനെ ബോധവാനാക്കിയിട്ടില്ല. പാരത്രിക ലോകത്ത് രക്ഷപ്പെടണമെന്നുള്ള ചിന്തകൾ അവനെ പിടിച്ചു കുലുക്കിയിട്ടില്ല. ഇങ്ങനെ അവൻ പാരത്രിക ലോകത്തിൻ്റെ വിഷയത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് അള്ളാഹു ഗുറൂർ എന്ന വാ വാചകം ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട് ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ. ആ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور.
അമ്മൻ ഹാദല്ലദി യർസുഖുകും ഇൻ അംസക റിസ്ഖഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇപ്പോൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റിസ്ക്, ഉപജീവനം, അത് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ, അവൻ പിടിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കാരാണത് നൽകാനുള്ളത്? അള്ളാഹുവിൻ്റെ പ്രസക്തമായ ചോദ്യമാണ്. അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ, ഇവരെല്ലാം ചിന്തിക്കേണ്ട ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. അള്ളാഹു ഓക്സിജനെ തടഞ്ഞു വെച്ചാൽ, അള്ളാഹു വാനലോകത്ത് നിന്ന് മഴയെ വർഷിപ്പിക്കുന്നതൊന്ന് തടഞ്ഞു വെച്ചാൽ, പിന്നെ ഈ ഭൂമിയിൽ വെള്ളമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, വരൾച്ചയുണ്ടായിക്കഴിഞ്ഞാൽ സസ്യലതാദികൾ മുളച്ചു പൊന്തുകയില്ല, അതുപോലെ തന്നെ കായ്കനികൾ ഉണ്ടാവുകയില്ല. ഇനി നമ്മൾ എത്ര കണ്ട് ശാസ്ത്രീയമായിട്ടുള്ള രൂപങ്ങൾ എടുത്താലും അതിനെ തെളിയിക്കാൻ നിന്നാലും, അല്ലെങ്കിൽ ആ രൂപത്തിൽ കൃത്രിമമായി കൊണ്ട് മഴ പെയ്യിപ്പിക്കാനോ മുളപ്പിക്കാനോ ശ്രമിച്ചാലും ശരി, അതിനൊക്കെയും ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം പ്രവർത്തിക്കാൻ മനുഷ്യനെ കൊണ്ട് എത്ര വലിയ ബുദ്ധിജീവിയായാലും എത്ര വലിയ ശാസ്ത്രജ്ഞനായാലും അവന് സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ റിസ്കിനെ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാരാണ് പിന്നെ ഈ റിസ്കിനെ തരാനുള്ളത് എന്ന പ്രസക്തമായ ഒരു ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. ബല്ലജ്ജു ഫി ഉതുവിൻ വനുഫൂർ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഒന്നുകിൽ അവൻ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പിന്മാറിക്കളഞ്ഞു. ഏത് രൂപത്തിലാണ്? രണ്ട് സിഫത്തുകൾ, രണ്ട് വിശേഷണങ്ങൾ അതിൽ ഉൾപ്പെടുത്തി എന്നാണ്. അതിൽ ഒന്നാമത്തത് ഉതുവൻ, ധിക്കാരം കൊണ്ട്. സത്യം മനസ്സിലാക്കി പക്ഷെ അംഗീകരിക്കാനൊന്നും കൂട്ടാക്കിയിട്ടില്ല. ധിക്കാരം കൊണ്ട്, അഹങ്കാരം കൊണ്ട്, അല്ലെങ്കിൽ വന്നു പറഞ്ഞ ആളിൻ്റെ ഒരു ആ ആളിനോടുള്ള എതിർപ്പ് കൊണ്ട്, അങ്ങനെ ധിക്കാരത്താൽ പിന്മാറിക്കളഞ്ഞവൻ, ആ സത്യത്തിൽ നിന്ന് മാറി നിന്നവൻ. അതോടൊപ്പം വനുഫൂർ, നുഫൂർ എന്ന് പറയുമ്പോൾ അവർക്ക് വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പ് പ്രകടമാക്കിക്കൊണ്ടും ധിക്കാരത്തോടുകൂടിയും സത്യത്തിൽ നിന്ന് മാറി നിന്നവർ. അങ്ങനെ സത്യത്തിന് സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും ധിക്കാരവും വെറുപ്പും ഒരു മനുഷ്യനോടാകാം, അല്ലെങ്കിൽ ആ ഒരു സമുദായത്തോടാകാം, ഏതായാലും സത്യം മനസ്സിലാക്കിയിട്ട് അതിനോടുള്ള വെറുപ്പോ അല്ലെങ്കിൽ ധിക്കാരമോ അഹങ്കാരമോ അഹംഭാവമോ ഒരു മനുഷ്യനെ സത്യത്തിലേക്ക് എത്തിക്കാൻ തടഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് വമ്പിച്ച നഷ്ടമാണ്. ഫിർഔൻ ഈമാൻ എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു, പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പൊ സത്യം മനസ്സിലാക്കിയിട്ടും ധിക്കാരവും അഹങ്കാരവും വെറുപ്പും ഒരു മനുഷ്യനെ സത്യത്തിലേക്ക് എത്തിക്കുന്നില്ല എങ്കിൽ അവൻ തീരാ നഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞു, അവനെ പിടിച്ചു വെച്ചത്, അവനെ തടഞ്ഞു വെച്ചത്, സത്യത്തിൽ നിന്ന് അവനെ അകറ്റിയത് അവൻ്റെ ധിക്കാരവും അവൻ്റെ അഹങ്കാരവും അവൻ്റെ വെറുപ്പുമാണ് എങ്കിൽ അത് വമ്പിച്ച നഷ്ടമാണ്. അപ്പൊ ഈ കണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ആകാശത്ത് നിന്ന് പേമാരി പെയ്യിപ്പിക്കുന്നവനും ഓക്സിജൻ നൽകുന്നവനും ഈ ലോകത്തെ ഈ രൂപത്തിൽ സൃഷ്ടിച്ചവനും പാറിപ്പറക്കുന്ന പക്ഷികളെ അതിന് പാറാൻ ഉതകുന്ന രൂപത്തിൽ അതിൻ്റെ ചിറകുകളെ സംവിധാനിച്ചവനും, ഇങ്ങനെ സൃഷ്ടി വൈഭവങ്ങൾ കൃത്യമായി അതിൻ്റേതായ രൂപത്തിൽ, ശൈലിയിൽ, വണ്ണത്തിൽ, എണ്ണത്തിൽ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചിട്ട് ആ കാര്യങ്ങളെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്വീകരിക്കാത്തത്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ധിക്കാരവും വെറുപ്പും കൊണ്ട് പിന്മാറിക്കളയുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കാതെ പിന്മാറിക്കളയുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റൊരു ചോദ്യമാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ, അതുകൂടി നമുക്ക് കേൾക്കാം.
أفمن يمشي مكبا على وجهه أهدى أمن يمشي أمن يمشي سويا على صراط مستقيم.
അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, അഫമൻ യംശി മുകിബ്ബൻ. മുക്കിബ്ബൻ എന്ന് പറഞ്ഞാൽ മുഖം കുത്തി വീഴുന്ന അവസ്ഥ, കമഴ്ന്ന് വീണ അവസ്ഥ, കമഴ്ന്ന് സഞ്ചരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജ്ഹിഹി, അവൻ മുഖം കുത്തിയ അവസ്ഥയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, അതായത് ഇരുട്ടിൽ തപ്പിത്തടയുക. മുഖം കുത്തി നടന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് പിന്നെ മുന്നോട്ടുള്ള വഴികൾ വ്യക്തമാവില്ല, ആ ഒരു നടത്തം തന്നെയും പ്രയാസകരമായിരിക്കും. സാധാരണ ഈ വെള്ളമടിച്ചു കഴിഞ്ഞാൽ പിന്നെ, അതായത് മദ്യപിച്ചു കഴിഞ്ഞാൽ ആളുകൾ നാലുകാലിലാകും എന്ന് സാധാരണ പറയാറുണ്ട്. എന്നാൽ ഈ ഷിർക്കിലും കുഫറിലും മുഴുകിക്കഴിഞ്ഞാൽ, അന്ധവിശ്വാസത്തിലായി കഴിഞ്ഞാൽ പിന്നെ അവന് ശരിയായ മാർഗം കാണുകയില്ല. അതാണ് മുഖം കുത്തിയവനായിക്കൊണ്ട് നടക്കുന്നവൻ എന്ന് ഇവിടെ ഉപമിച്ചത്. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി സവിയൻ, അതായത് അവനാണോ ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനാണോ, നേരായ പാതയിൽ നേരെ ഉള്ള രൂപത്തിൽ. മുക്കിബ്ബന്റെ ഓപ്പോസിറ്റാണ് സവിയൻ. സവിയൻ എന്ന് പറഞ്ഞാൽ നേരായത്, ചൊവ്വായത്, വക്രതയില്ലാത്തത്, ഇഫ്രാത്തും തഫ്രീത്തും ഇല്ലാത്തത്, അതായത് അങ്ങേയറ്റം താഴെയോ അല്ലെങ്കിൽ ഓവറാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളോ ഇല്ലാതെ ശരിയാവണ്ണം നേരായ സ്റ്റഡിയിൽ നിൽക്കുന്ന എന്ന അവസ്ഥ എന്ന എന്നതിനെ കുറിക്കുന്നതാണ് സവിയൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ മുക്കിബ്ബന്റെ ഓപ്പോസിറ്റാണ് സവിയൻ. ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, മുക്കിബ്ബനായിക്കൊണ്ട്, അതായത് മുഖം കുത്തിയവനായിക്കൊണ്ട്, മുഖം താഴെ ആയിക്കൊണ്ട് നടക്കുന്നവനാണോ, അതല്ല നേരെ നിന്ന് നടക്കുന്നവനാണോ ഏറ്റവും സന്മാർഗം സിദ്ധിച്ചവൻ, നേരായ പാതയിലായവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. ഷിർക്കിലും കുഫറിലുമായി കഴിയുന്നവർ അവർക്ക് നേരായ പാത ശരിയായി ഗ്രഹിക്കാനോ ഉൾക്കൊള്ളാനോ അതിലൂടെ സമാധാനവും സംതൃപ്തിയും കണ്ടെത്താനോ സാധിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾ പറയുന്നത് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവർ പല വഴിയിലൂടെ സഞ്ചരിക്കും. അവർക്ക് സഞ്ചരിക്കാനുള്ള ശരിയായ ലക്ഷ്യബോധവും ശരിയായ ഗൈഡൻസും അവർക്കൊരു പക്ഷേ ലഭിക്കുകയില്ല. എന്നാൽ ഈ സത്യമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അവർക്ക് ശരിയായ പാത കിട്ടും. നേരെ നിന്ന് നടക്കുമ്പോൾ അവർക്ക് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. അവർക്ക് കൃത്യമായ ഗൈഡൻസും ലഭിക്കും. വിദൂരങ്ങളിലേക്കുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് അങ്ങനെ സന്മാർഗം സിദ്ധിച്ചവരും അല്ല ഇരുട്ടിൽ തപ്പിത്തടയുന്നവരും സമമാകുമോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കാരണം ഇത്രയൊക്കെ പറഞ്ഞു തന്നിട്ടും നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സാധിക്കുന്നില്ല എങ്കിൽ സത്യം മനസ്സിലാക്കിയവരും ഗ്രഹിച്ചവരും അവരൊരിക്കലും നിങ്ങളെപ്പോലെ ആവുകയില്ലല്ലോ എന്ന രൂപത്തിലുള്ള അള്ളാഹുവിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ അവസാനത്തിൽ പറയുകയാണ്, അമ്മ യംശി സവിയൻ അലാ സിറാത്തിൽ മുസ്തഖീം. മുസ്തഖീമായ നേരായ പാതയിൽ സഞ്ചരിച്ചവർ ഒരിക്കലും അവരുടെ അവരുടെ കൂടെ സമമാവുകയില്ല. അപ്പോൾ എന്താണ് ഈ സിറാത്തുൽ മുസ്തഖീം? അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകൾ, വിശുദ്ധ ഖുർആനിൻ്റെ ആജ്ഞകൾ, നിരോധനങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ, ഇതെല്ലാം സ്വീകരിച്ച് അംഗീകരിച്ച് ഉൾക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന സലഫുകളുടെ മാർഗത്തെ സ്വീകരിച്ച മുൻഗാമികളായ സച്ചരിതരായ ആളുകളുടെ ശരിയായ പാതയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ മാർഗം ശരിയായ മാർഗമാവുകയുള്ളൂ. അവർക്ക് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. അവരാണ് വിജയിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ഇരുട്ടിൽ തപ്പിത്തടയുന്നവരായി നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും നമുക്ക് മുതൽക്കൂട്ടാകണം. നമ്മുടെ യാത്രയിൽ നമുക്ക് വെളിച്ചം നൽകുന്നതായി മാറണം. അതിന് നമ്മളത് പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത്തരത്തിൽ വിശുദ്ധ ഖുർആനിനെയും തിരുവചനങ്ങളെയും ജീവിതത്തിലെ വഴികാട്ടിയായി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കും, സ്വസ്ഥതയുള്ള ജീവിതം ലഭിക്കും, സ്ഥൈര്യം ലഭിക്കും. ഇതില്ലാതെ ഇരുട്ടിൽ തപ്പിത്തടയുന്ന, അന്ധകാരത്തിൽ കഴിയുന്ന, അധർമ്മത്തിനു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്ക് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഓഫറാണ്. വിശ്വാസം സ്വീകരിച്ച് അതിൽ നിലകൊണ്ടു കഴിഞ്ഞാൽ, ഷിർക്കില്ലാത്തൊരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ, ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവരാണ് ശരിയായ പാത സ്വീകരിച്ചത്, ശരിയായ മാർഗത്തിലുള്ളത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഷിർക്ക് മുക്തമായ ഒരു ജീവിതം, റബ്ബിൽ സർവ്വതും സമർപ്പിക്കുന്ന ജീവിതം, അതോടൊപ്പം വിശുദ്ധ ഖുർആനിനെയും തിരുവചനങ്ങളെയും ഒരു വഴികാട്ടിയായി നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ യാത്രയിൽ കൂടെ കൊണ്ടു നടന്നാൽ ഇൻഷാ അല്ലാഹ് ഈ ദുനിയാവിലും നാളെ പാരത്രിക ലോകത്തും വിജയിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.